Attingal മൂന്നുമുക്കിലെ ഗ്രീൻ ലൈൻ ലോഡ്ജിൽ യുവതി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ലോഡ്ജിലെ ജീവനക്കാരൻ ജോബി ജോർജ് പോലീസ് പിടിയിൽ. കോഴിക്കോട് നിന്നുമാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ലോഡ്ജിൽ ജോലിക്കാരനായി എത്തിയ ജോബി ജോർജ് തന്റെ ഭാര്യ എന്ന പേരിലാണ് ചൊവ്വാഴ്ച രാത്രി ലോഡ്ജിലെത്തിയ വടകര സ്വദേശിനി 40-കാരി അസ്മിനയെ ലോഡ്ജിൽ പരിചയപ്പെടുത്തിയത്. ഇന്നലെ രാവിലെയാണ് അസ്മിനയെ ലോഡ്ജിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരമാകെ കുപ്പി കൊണ്ട് കുത്തിയ നിലയിൽ പാടുകൾ കണ്ടതോടെയാണ് മരണം കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചത്.
ഈ സംഭവം പോലീസ് അറിയുന്നത്. പോലീസ് സ്റ്റാഫ്, ഈ ലോഡ്ജിലെ സ്റ്റാഫ് വന്ന മുറി തുറക്കാത്തതെന്ന് നോക്കുമ്പോൾ അവർക്ക് സംശയം തോന്നിയാണ് പോലീസിനെ വിളിച്ചത്. പോലീസ് വന്നിട്ടാണ് മുറി തുറന്നത്. തുറന്നപ്പോൾ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. സ്ത്രീക്ക് പരിക്കുണ്ട്. അപ്പോൾ ഇവിടെ കൂടെ താമസിച്ചിരുന്ന ഒരു യുവാവ് ആണ് കൂടെ താമസിച്ചിരുന്നത്. ആ യുവാവ് രാവിലെ തന്നെ ഇവിടുന്ന് പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
ഹോട്ടലിൽ നിന്നും പുലർച്ചെ ജോബി ജോർജ് പുറത്തേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ വൈകിട്ട് ജോബിയെ കാണാൻ മറ്റൊരാൾ മുറിയിലെത്തിയിരുന്നു. രാവിലെ ഇരുവരെയും കാണാതായതോടെയാണ് ഹോട്ടൽ ജീവനക്കാർ നടത്തിയ പരിശോധനയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയിലടക്കം യുവതിക്ക് മാരകമായ മുറിവുണ്ട്. മുറിയിൽ നിന്നും പൊട്ടിയ ബിയർ ബോട്ടിലും പോലീസിന് ലഭിച്ചു. രണ്ട് കുട്ടികളുടെ മാതാവാണ് കൊല്ലപ്പെട്ട അസ്മിന. ഇവരും ജോബിയും അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പിടിയിലായ പ്രതിയെ Attingal പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മേൽ നടപടികൾ സ്വീകരിക്കും. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.